നമസ്കാരം. മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവും മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും kottayam ത്തിൻ്റെ ജനപ്രതിനിധിയുമായ ശ്രീ thiruvanchoor radhakrishnan അവർകളാണ്. നമസ്കാരം.
ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിന്നപ്പോഴാണ് നമ്മളുടെ കയ്യിൽ നിന്ന് സീറ്റ് മേടിച്ചത്. അല്ലാതെ മാണി കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞല്ല. പരമ്പരാഗതമായി നിൽക്കുന്ന ജനാധിപത്യ വിശ്വാസികളുടെ പൊതു ആവശ്യമാണ് ഒരു കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഉണ്ടാകണമെന്നുള്ളത്. ആരോപണം അതിനകത്ത് ഒരു ഓസിഫറസ് എലിമെൻ്റാണ്. പക്ഷേ ആരോപണങ്ങൾ കൊണ്ട് മാത്രം ഒരു ഗവൺമെൻറ്റിനെ മാറ്റാൻ പറ്റുമോ? പക്ഷേ ഞങ്ങളതെല്ലാം പൊട്ടിത്തെറിയുടെ വക്കിലേക്ക് കൊണ്ടുപോകുന്നില്ല. വലിയ പ്രമാണിമാർ, അവർക്കെതിരായിട്ടൊരു കേസുമില്ല. എന്നോടാരും ഇത്രയും ഡയറക്റ്റായിട്ട് ചോദിക്കാത്തത് കൊണ്ട് ഇതുവരെ ഇത് പുറത്തു വരാത്ത സത്യങ്ങളാണ്. TP കേസും രാപ്പകൽ സമരവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഞങ്ങളങ്ങ് ആളിനെ കൊണ്ടുവന്നേക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ പറയാം വേണ്ട, അത് നിങ്ങൾക്ക് വലിയ സ്ട്രെയിനുള്ള കാര്യമാണ്. ഈ കേസ് CBI അന്വേഷിക്കാനുള്ള ബെസ്റ്റ് കേസായിട്ടാണ് ഞാൻ കാണുന്നത്.
നമസ്കാരം സാർ. സാറ്, എലക്ഷൻ, അതായത് പാർലമെൻറ്റ് എലക്ഷൻ നമ്മുടെ തൊട്ട് പടിവാതിക്കൽ വന്ന് നിൽക്കുന്നു. kottayam ത്താണെങ്കിൽ നേരത്തെ തന്നെ LDFിൻ്റെയും UDFിൻ്റെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായതുകൊണ്ട് തന്നെ എലക്ഷൻ ചൂടിലേക്ക് കയറിക്കഴിഞ്ഞു. പുറത്തും ചൂടാണ്, അകത്തും ചൂടാണ്, നല്ല ചൂടിലാണ് ഇപ്പം kottayam. സാർ, എൻ്റെ ചോദ്യം, kottayam ത്താണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ ഏറ്റവും ഗംഭീരമായ മത്സരം നടക്കുന്നത്. അപ്പം എങ്ങനെയാണ് UDF ഈ മത്സരത്തെ നേരിടാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്?
യഥാർത്ഥത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഇതേ ചോദ്യം എന്നോട് ചോദിച്ചതാണ്. ശ്രീ VN വാസവനും ചാഴികാടനും തമ്മിൽ കണ്ടസ്റ്റ് ചെയ്ത സമയത്ത് അന്ന് ശ്രീ വാസവൻ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ കണ്ടസ്റ്റിന് ശക്തി കൂടും എന്നും ഏത് കാലത്തുള്ളതിനേക്കാൾ കൂടുതൽ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് മെച്ചമുണ്ടാകും എന്നൊരു നല്ല പ്രചരണം ഉണ്ടായിരുന്നു. അവസാനം വന്നപ്പം 1.5 ലക്ഷം വോട്ടിൻ്റെ അടുത്ത് ഭൂരിപക്ഷം ചാഴികാടന് വന്നില്ലേ. അപ്പോൾ ഇതൊരു പൊളിറ്റിക്കലായിട്ട് നോക്കിയാൽ UDFിൻ്റെ ഒരു നിയോജക മണ്ഡലമാണ്. അത് എല്ലാ കാലത്തും UDF ആണ് ഇതിനകത്ത് മേൽക്കൈ നേടിയിട്ടുള്ളത്. MLA-മാരുടെ എണ്ണം നോക്കിയാൽ 5 MLA-മാർ UDF ആണ്. 2 MLA-മാർ മാത്രമാണ് UDF അല്ലാതെ നിൽക്കുന്നത്.
അതും ചില സാങ്കേതിക കാരണങ്ങളാൽ എന്ന് വേണേൽ പറയാം.
അതെ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് അപ്പർ ഹാൻഡ് എന്ന് പറയുന്നില്ല. ഈ ഗവൺമെൻറ്റിൻ്റെ 5-8 വർഷക്കാലത്തെ ഭരണം നമ്മൾ വിലയിരുത്തുക കൂടി ചെയ്യുമല്ലോ. ഈ തെരഞ്ഞെടുപ്പിൽ 2 വിലയിരുത്തലാണ് നടക്കുന്നത്. ഒന്ന്, മോഡി ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ പ്രവർത്തനത്തിൻ്റെ പ്രത്യേകതകൾ, അതിനെക്കുറിച്ച് ജനങ്ങൾ വിലയിരുത്തും. 2, ഞങ്ങളെ ഇമ്മീഡിയറ്റായിട്ട് എതിർത്തുകൊണ്ടിരിക്കുന്ന CPM അവർ നേതൃത്വം കൊടുക്കുന്ന കേരള ഗവൺമെൻറ്റിനെ കുറിച്ചും വിലയിരുത്തും.
ഈ രണ്ട് വിലയിരുത്തലിലും സ്വാഭാവികമായി സാധാരണക്കാരായ ആളുകൾ എവിടെ നിൽക്കും എന്ന് ഞാൻ പറയേണ്ടതില്ല. ഞങ്ങളുടെ പൂർണ്ണ വിശ്വാസം ആ സാധാരണക്കാർ ഞങ്ങളോടൊപ്പം എന്നാണ്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ജയിപ്പിച്ചു വിട്ട ആൾ ഇപ്പം നമ്മുടെ കൂടെ ഇല്ല. അദ്ദേഹം മറ്റൊരു മുന്നണിയിലാണ്. അപ്പം അദ്ദേഹം തന്നെയാണ് ഇവിടെ തുടർന്ന് മത്സരിക്കുന്നത്. ഓപ്പോസിറ്റായി മത്സരിക്കുന്ന ആൾ മറ്റൊരു കേരള കോൺഗ്രസിൻ്റെ നേതാവാണ്. അദ്ദേഹം ഇടുക്കിയിലൊക്കെ 2 തവണ MP ഒക്കെ ആയ ആളാണ്. പക്ഷെങ്കിൽ പോലും അദ്ദേഹം കോട്ടയംകാരനല്ല, kottayam ത്ത് വന്ന് മത്സരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഇത്തവണത്തെ മത്സരം വലിയ രീതിയിൽ മാറ്റമില്ല. കാരണം എല്ലാ കാലത്തും 44 വർഷത്തിന് ശേഷമാണ് കേരള കോൺഗ്രസ്സുകാർ വീണ്ടും ഏറ്റുമുട്ടുന്നത്.
ഇവിടെ ഒരു ലോക്കലിസത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞു, kottayam ത്തുകാരനല്ല എന്ന്. kottayam ത്ത് മത്സരിച്ച് ജയിച്ച ആളുകളുടെ കണക്കെടുത്ത് നോക്കിയാൽ മതി.
ramesh chennithala ആയിരുന്നില്ല, ശരിയാണ്.
ആണല്ലോ, ആലപ്പുഴ ജില്ലയല്ലേ, kottayam ത്ത് വന്ന് ജയിച്ചില്ലേ?
അതെ അതെ, 3 തവണ ജയിച്ചിട്ടുണ്ട്.
അപ്പം ഞങ്ങളങ്ങനെ പ്രാദേശികത്വം കാണുന്ന ആളുകളേയല്ല.
ഇതെൻ്റെ ആരോപണമല്ല കേട്ടോ.
അല്ല, ഞാൻ പറയാം, പ്രാദേശികത്വം കാണുന്ന ആളുകളെയല്ല. മാത്രമല്ല, ഇത് അക്ഷര നഗരിയല്ലേ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരത്വമുള്ള ഒരു പ്രദേശമാണ് അതാണ്.
സമ്പൂർണ്ണ സാക്ഷരത,
അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ജനങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കും, നന്നായിട്ട് ചിന്തിക്കും. ഇന്ത്യയിൽ ആദ്യമായി ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊണ്ടുവന്ന കോളേജ് ഇവിടെ അടുത്താണ്. ഇവിടെ വനിതാ വിദ്യാഭ്യാസത്തിന് നേതൃത്വം കൊടുത്ത സ്ഥലം ഇവിടെയാണ്. ആ സഭയും അതിൻ്റെ സന്നാഹങ്ങളും എല്ലാം ഉള്ളത് ഇവിടെയാണ്. ഞാനിത് പറഞ്ഞത് അവരെ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യിക്കാൻ വേണ്ടിയല്ല, അതേസമയം ഈ സാഹചര്യങ്ങളുടെ ജനങ്ങളുടെ ഒരു സംസ്കാരത്തെ ഡെവലപ്പ് ചെയ്തെടുത്തത്, ആ സംസ്കാരം സ്വാഭാവികമായിട്ടും നന്മയിൽ തന്നെ പോയി നിൽക്കും. പിന്നെ രണ്ടാമത്തെ രാഷ്ട്രീയ കാര്യത്തിനകത്ത് ഈ നിയോജക മണ്ഡലത്തിൽ ഐക്യജനാധിപത്യ മുന്നണിക്കാണ് അപ്പർ ഹാൻഡെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിന് പ്രധാനപ്പെട്ട കാരണം ഐക്യജനാധിപത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന ആശയഗതികളോട് യോജിക്കുന്ന ആളുകളാണ് ഇവിടെയുള്ള സാമാന്യ ജനങ്ങളിലെ മഹാഭൂരിപക്ഷം. റബ്ബർ കർഷകർ, അവരുടെ സ്ഥിതിയെക്കുറിച്ച് ഞാൻ പറയേണ്ടതില്ല. കഴിഞ്ഞ ബജറ്റിനകത്ത് സംസ്ഥാനത്തെ ഗവൺമെൻറ് റബ്ബർ കർഷകർക്ക് എന്തെങ്കിലും കൊടുക്കും എന്നുള്ള അമിതമായ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങളൊക്കെ ഇരുന്നത്. എന്താ കൊടുത്തു? 10 രൂപ. അത് നക്കാപ്പിച്ച കാശ് പോലെയാണ് എന്നാണ് പിന്നീട് അതിനെക്കുറിച്ചുള്ള പൊതുവിമർശനം വന്നത്.
അതൊരു ചായൻ്റെ പൈസ പോലില്ല എന്നുള്ളതാണ് ആരോപണം ഉണ്ടായത്.
അതത്രയല്ല, അതാണ് കാര്യം. അപ്പോൾ നമ്മളുടെ കുട്ടനാട് മേഖല ഉൾക്കൊള്ളുന്ന നെൽകർഷകരുടെ ഒരു ഇതുണ്ട്.
നെൽകർഷകരുടെ വിഷയം
അത് കുട്ടനാട് മേഖലയുണ്ട്, അപ്പർ കുട്ടനാട് മേഖലയുണ്ട്. അപ്പർ കുട്ടനാട് മേഖലയിലാണ് സത്യം പറഞ്ഞാൽ ഈ കരകൃഷിയൊക്കെ ധാരാളമുള്ളത്. അവർക്കെല്ലാം എന്താ രക്ഷ? ഒരു രക്ഷയില്ല. ചെയ്യാവുന്ന മുഴുവൻ അധ്വാനം ചെയ്യണം, കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ ചെയ്യണം. പക്ഷേ ഇപ്രാവശ്യം വരുമ്പോഴും അവർക്ക് നെല്ലെടുക്കുന്നു എന്ന് സ്വകാര്യ ഏജൻസിയെ ഏൽപ്പിക്കുകയാണ്. ആ സ്വകാര്യ ഏജൻസിക്ക് എന്താണ്, ബാങ്ക് വഴി PRS കൊടുത്ത് ലോൺ കൊടുക്കുകയാണ്. അവസാനം സ്വകാര്യ ഏജൻസി അവിടെ പണം അടച്ചില്ലെങ്കിൽ ഈ PRS മേടിക്കുന്ന കർഷകനെ തന്നെ അവർ അവരുടെ ചതിയാണ്.
അത് വലിയ ചതി കൂടിയാണല്ലോ.
അവർ സ്വാഭാവികമായിട്ട് എന്ത് വരും, അവരുടെ സിവിൽ റൈറ്റ് താഴോട്ട് പോകും. അതുകൊണ്ട് അവർക്കൊരു ലോണും കിട്ടുകയില്ല. അപ്പം അവർ കൊടുത്ത ഉൽപ്പന്നം, ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നം അവർ വിറ്റു. വിറ്റിട്ടവർക്ക് കിട്ടിയത് PRS ആണ്. PRSന് കൃത്യസമയത്ത് ഈ തേർഡ് പാർട്ടി പണം അടയ്ക്കുന്നില്ല എങ്കിൽ അവസാനം വരുന്ന ഇവരുടെ സിവിൽ റൈറ്റ് പോകും. ഇവർക്ക് വേറൊരു രൂപ പോലും ബാങ്കിൽ നിന്ന് ലോണായി കിട്ടുകയില്ല. ഇത്രയും വലിയ കൊടും ചതി ആരെങ്കിലും ചെയ്യാമോ? ഇങ്ങനെയുള്ള സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ടും മുന്നണി എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ഇത് ജനകീയ മുന്നണിയായി മാറുകയാണ്. ജനങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കുകയാണ്.
ഈ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ അപ്പർ ഹാൻഡുള്ള സ്ഥലം തന്നെയാണ് kottayam എല്ലാ കാലത്തും. അത് സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് നല്ല പിന്നെ ഗ്രൗണ്ട് ലെവലിലും നല്ല സ്വാധീനമുള്ളതാണ്. ഇപ്പം ഞാനത് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. kottayam ത്തിൻ്റെ മനസ്സ് ഏറ്റവും നന്നായി അറിയുന്ന ആളാണ് താങ്കൾ. പക്ഷെ എങ്കിൽ പോലും കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഈ സീറ്റിൽ മത്സരിക്കാതെ അത് കേരള കോൺഗ്രസ്, രണ്ട് കേരള കോൺഗ്രസ് തമ്മിൽ മത്സരിക്കുന്നത്? കാരണം അതിന് ചോദിക്കാനുള്ള കാരണം, കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസ് വലിയ ആവേശത്തോടു കൂടി ഈ ഇലക്ഷൻ നേരിടുകയും വലിയ ഭൂരിപക്ഷത്തോടു കൂടി kottayam പിടിച്ചെടുക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം പിന്നീട് സംഭവിച്ചെന്താണ്, അദ്ദേഹം LDFന്റെ ഭാഗമാവുന്നത് നമ്മൾ കണ്ടത്.
പക്ഷെ അദ്ദേഹമേ പോയുള്ളൂ. ആ വോട്ട് ചെയ്ത ജനങ്ങളിപ്പുറത്ത് നിൽക്കുക.
ജനങ്ങളില്ലെങ്കിൽ പോലും സാങ്കേതികമായിട്ട് അദ്ദേഹം അപ്പുറത്തായി പോയില്ലേ,
അദ്ദേഹം അത് ആ വ്യക്തി പോയി, പക്ഷെ ജനങ്ങളിപ്പുറത്താണ്. ആ ജനങ്ങളിപ്പുറത്താകാനുള്ള കാരണം എന്താ? ഞാൻ ഈ പറഞ്ഞ ഇതുപോലുള്ള ഇഷ്യൂസാണ്. റബ്ബർ കർഷകരുടെ മേഖലയിലുള്ള ആരെങ്കിലും അവർക്ക് അനുകൂലമായിട്ട് ആലോചിക്കുമോ? നെൽകർഷകർ മേഖലയിലുള്ള ആരെങ്കിലും ആലോചിക്കുമോ? അപ്പോൾ അദ്ദേഹം ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പോയി, സത്യമാണ്. പക്ഷേ ഇപ്പുറത്താണ് അദ്ദേഹത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനവിഭാഗം ഇവിടെ തന്നെ നിൽക്കുകയാണ്. കാരണം എന്താ? അവരുടെ പ്രശ്നത്തിന് ഒരു പരിഹാരവും ഇല്ല. അവർ വേദനയോടുകൂടി നിൽക്കുകയാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, ഇവിടെ kottayam എന്തുകൊണ്ട് മത്സരിച്ചില്ല എന്നൊരു ചോദ്യം. അതാണ് ആദ്യം ആയി ചോദിച്ച ചോദ്യം. kottayam ത്ത് മത്സരിക്കാൻ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം 17 സീറ്റിൽ മത്സരിച്ചാണ്, 16-ൽ ഞങ്ങൾ ജയിച്ചു.
ജയിച്ചു.
അപ്പോൾ 16 സീറ്റുകൾ ഇപ്പം ഞങ്ങളുടെ നിലനിൽക്കുന്ന സീറ്റാണ്. 16 സീറ്റിൻ്റെ പുറകെ 17-ാമത്തെ സീറ്റും കൂടെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് ഘടകകക്ഷികളെ ആരെയും
ഇക്വേഷൻ തെറ്റുമെന്നുള്ളതാണ്.
അതിനകത്ത് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം ഘടകകക്ഷിയുടെ വലിപ്പച്ചെറുപ്പമല്ല, ഞങ്ങൾ ഘടകകക്ഷികളോട് കാണിക്കേണ്ട ഒരു മാന്യതയുണ്ട്, ഒരു ഡീസൻസി. അതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചു പഴയതുപോലെ തന്നെ അന്ന് കേരള കോൺഗ്രസിന് കൊടുത്തൊരു സീറ്റായിരുന്നു കൊടുത്തതല്ലേ, ആ സീറ്റ് കേരള കോൺഗ്രസിന് ഇരിക്കട്ടെ, ബാക്കിയുള്ളതെല്ലാം അഡ്ജസ്റ്റ് ചെയ്യട്ടെ. ഇവിടെ വന്ന് ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സീറ്റുകൾ അത് ജയിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ്.
പക്ഷേ അത് ശരിയാണ് സാർ. പക്ഷേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് മാണി കോൺഗ്രസ് ആയിരുന്നു. ഇത് മാണി കോൺഗ്രസ് ഇപ്പം നമ്മുടെ കൂടെ ഇല്ല. സ്വാഭാവികമായിട്ട് ആ സീറ്റ് കൊടുത്തിരുന്നത് മാണി കോൺഗ്രസ്, അതായത് കേരള കോൺഗ്രസ് എമ്മിനായിരുന്നു. ആ കേരള കോൺഗ്രസ് എം നമ്മുടെ കൂടെ ഇല്ല ഇപ്പോൾ.
ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിന്നപ്പോഴാണ് നമ്മളുടെ കയ്യിൽ നിന്ന് സീറ്റ് മേടിച്ചത്.
അല്ലാതെ മാണി കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞല്ല. അന്ന് കേരള കോൺഗ്രസ് എം എന്ന് പറയുന്നതിനകത്ത് PJ ജോസഫും അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്ന ആളുകളും എല്ലാവരും ഉണ്ട്. ഇവർ ഒരുമിച്ചാണ് നിന്നത്. പാർലമെൻ്ററി പാർട്ടിയിൽ അവർ നിയമസഭയിൽ പാർലമെൻ്ററി പാർട്ടി ഒരുമിച്ച് ഒറ്റ പാർലമെൻ്ററി പാർട്ടിയല്ലേ, പാർട്ടി ഘടകങ്ങളിൽ എല്ലാം ഒറ്റ പാർട്ടിയായിട്ടല്ലേ. അപ്പോൾ അന്ന് ഞങ്ങളുടെ ചർച്ചയ്ക്ക് വരുന്ന സമയത്ത് അവർ ശ്രീ KM മാണിയുടെ നേതൃത്വത്തിലുള്ള ഒറ്റ കേരള കോൺഗ്രസ് ആയിരുന്നു. ഇന്ന് ഞങ്ങൾ ചെയ്യുന്നത് എന്താ? ഇന്ന് ഞങ്ങൾ അടുത്ത സീറ്റും കൂടെ പിടിച്ച് ഞങ്ങളുടെ കൈവശത്താക്കുന്നതിന് പകരം ഞങ്ങൾ ആ ഇക്വേഷൻ നിലനിൽക്കട്ടെ എന്ന് തീരുമാനമെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് രാഷ്ട്രീയ മാന്യതയാണ്.
അല്ല, പക്ഷെ എന്നാൽ പോലും കേരള കോൺഗ്രസിനല്ലല്ലോ ഈ സീറ്റ് നേരത്തെ ഉണ്ടായത്. ഇപ്പം ramesh chennithala തന്നെ 3 തവണ ജയിച്ച മണ്ഡലമാണ് ഈ kottayam. അപ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് വലിയ സ്വാധീനമുള്ള സ്ഥലവും നേരത്തെ അങ്ങനെ ഒരു ചരിത്രമുണ്ട്. അതുകൊണ്ട് ഇത്തവണ നമുക്കറിയാം, പുതുപ്പള്ളിയിലെ ഇലക്ഷനിൽ 62% വോട്ട് നേടി കേരളത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടിയ ഒരു കാഴ്ച കണ്ടു. അപ്പോൾ കേരളത്തിൽ യഥാർത്ഥത്തിൽ പുതുപ്പള്ളിയിലായാലും kottayam ത്ത് ഏത് മണ്ഡലത്തിലായാലും അത്രയേറെ സ്വാധീനമുണ്ട് കോൺഗ്രസ് എന്ന് വ്യക്തമാക്കുന്നതാണ്. കാരണം വലിയ ഘടകകക്ഷികളൊന്നുമില്ല, ചിലപ്പോൾ മുസ്ലിം ലീഗിനെ പോലെയുള്ള ശക്തികളൊന്നും ഇല്ലാത്ത സ്ഥലമാണ് പുതുപ്പള്ളി. അപ്പം അദ്ദേഹം oommen chandy യുടെ വിയോഗം മാത്രമല്ലല്ലോ, അന്ന് ഭരണത്തിനെതിരെ ഉണ്ടായ വലിയൊരു വിധിയെഴുത്തും കൂടിയുണ്ട്. അപ്പം അത്രയ്ക്ക് സ്വാധീനമുള്ള ഒരു സ്ഥലത്ത് എന്തിനാണ് ഇത്തരത്തിൽ? അതിന് ഒരു ചോദ്യം എന്ന് പറയുന്നത്, kottayam ത്ത് നമ്മൾ കണ്ടതാണ്, 5 വർഷം കാലാവധി ഉണ്ടായിട്ട് പോലും ജോസ് കെ മാണി 4-ാമത്തെ വർഷം രാജിവെച്ച് രാജ്യസഭയിലൊക്കെ പോകുന്ന ഒരു കാഴ്ച കണ്ടു. അപ്പോൾ അത്ര അസ്ഥിരതയുള്ള ഒരു പാർട്ടിയാണ് ഇതെന്നുള്ളതാണ് പുറത്തുനിന്നുള്ള ആരോപണമാണ്, ഞാൻ ഉന്നയിക്കുന്നില്ല.
സ്വാഭാവികമായിട്ട് അതിലൊക്കെ ഞങ്ങൾക്ക് വളരെ ആത്മദുഃഖമുണ്ട്, വിഷമങ്ങളുമുണ്ട്. പക്ഷേ ഞങ്ങളതെല്ലാം പൊട്ടിത്തെറിയുടെ വക്കിലേക്ക് കൊണ്ടുപോകുന്നില്ല. ഞങ്ങൾ അവർക്ക് പാർലമെൻറ്റ് സീറ്റ് ചോദിച്ച സീറ്റ് കൊടുത്തു. അതിനുശേഷം രാജ്യസഭയിൽ അവർ ശ്രീ ജോസ് കെ മാണിക്ക് സീറ്റും ഉണ്ടായി. അതിനുശേഷം അവരുമായിട്ടുള്ള ഒരു ഇക്വേഷനിലും ഞങ്ങൾക്ക് തെറ്റേണ്ടി വന്നിട്ടില്ല. എല്ലാ കാര്യത്തിലും യോജിച്ചാണ് പോയത്. പക്ഷേ അവസാനത്തെ നിമിഷത്തിൽ വന്നപ്പോൾ അവർ പൊളിറ്റിക്കൽ ഡിസിഷൻ എടുത്തു. ഞങ്ങളതിനോട് വേറൊന്നും പറയുന്നതേ ഇല്ല. പക്ഷേ അതിൻ്റെ നഷ്ടം അവർക്ക് തന്നെയായിരിക്കും എന്നുള്ളത് തെളിയാൻ പോവുക.
പക്ഷേ സ്വാഭാവികമായിട്ടും പലരും പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഭരണ തുടർച്ച ഉണ്ടാവാനുള്ള ഒരു LDFന് ഭരണ തുടർച്ച ഉണ്ടാവാനുള്ള കാരണങ്ങളിൽ ഒന്ന് ഈ മാണി കോൺഗ്രസ് മുന്നണി വിട്ട് അവരുടെ കൂടെ പോയത് കൊണ്ടാണ് എന്നുള്ള വലിയ ആരോപണമുണ്ട്. അതിലെന്തെങ്കിലും സത്യം ഉണ്ടായി തോന്നുന്നുണ്ട്?
നമ്മൾ വോട്ടിൻ്റെ കണക്കുകൾ വെച്ച് നോക്കിയാൽ അതൊന്നും ഇല്ല.
ഇല്ല.
വോട്ടിൻ്റെ കണക്കുകൾ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിങ്ങനെ വലിയ പരാജയം വേക്കത്തക്ക വിധത്തിൽ നമ്മൾ കേരള കോൺഗ്രസ് അത്യാവശ്യം ശക്തിയില്ലാത്ത സ്ഥലങ്ങളിലല്ലേ ചിലതൊക്കെ ഞങ്ങൾ തോറ്റിട്ടുള്ളൂ.
അതെ അതെ,
ഇപ്പം തിരുവനന്തപുരം കേരള കോൺഗ്രസിൻ്റെ ഇതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് കുറവുണ്ടായെന്ന് പറയാൻ പറ്റുമല്ലോ.
വലിയ ശക്തിയില്ലാത്ത സ്ഥലങ്ങളാണ്.
കൊല്ലം ഞങ്ങൾക്ക് ഒരു സീറ്റല്ലേ, 2 സീറ്റല്ലേ കിട്ടിയുള്ളൂ. ബാക്കി കേരള കോൺഗ്രസിൻ്റെ ഒരു നിലപാട് മാറിയത് കൊണ്ടാണ് കൊല്ലത്ത് ഞങ്ങൾക്ക് ആ ക്ഷതം ഉണ്ടായത് എന്ന് പറയാൻ പറ്റുമോ? ആലപ്പുഴ ജില്ല ഞങ്ങൾക്ക് സീറ്റ് വളരെ പരിമിതമല്ലേ, അവിടെ കേരള കോൺഗ്രസിൻ്റെ ഷിഫ്റ്റ് കൊണ്ടാണ് ഇതുണ്ടായത് എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ പ്രാദേശികമായ ഓരോ സ്ഥലം എടുത്ത് നോക്കിയുള്ളൂ.
അത് പല കാരണങ്ങളുണ്ടാവും. ഞങ്ങൾ തോറ്റു എന്നുള്ള യാഥാർത്ഥ്യം അംഗീകരിക്കുകയാണ്. അതെന്തിനാ? ഞങ്ങൾക്ക് വിജയത്തിലേക്ക് പോകണമെങ്കിൽ ഞങ്ങൾ വിനയത്തോടു കൂടി ജനങ്ങളുടെ മുമ്പിലെത്തി ഞങ്ങളുടെ തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി പോകുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഞങ്ങൾ ആ പരാജയം സമ്മതിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്കിനി വിജയത്തിലേക്ക് പോകണം. അത് ഞങ്ങളുടെ ആവശ്യമല്ല, കേരള ജനതയുടെ ആവശ്യമാണ്. പരമ്പരാഗതമായി നിൽക്കുന്ന ജനാധിപത്യ വിശ്വാസികളുടെ പൊതു ആവശ്യമാണ് ഒരു കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഉണ്ടാകണമെന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ആ നിലയിൽ വളരെ വളരെ പക്വതയോടുകൂടിയ രാഷ്ട്രീയ സമീപനമാണ് എടുക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം, ഈ ramesh chennithala യുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയത്ത് നിരവധിയായ ആരോപണങ്ങൾ ഈ സർക്കാരിനെതിരെ ഉന്നയിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അത് ഗ്രാസ് റൂട്ട് ലെവലിൽ എത്തിക്കാനോ അല്ലെങ്കിൽ വോട്ടർമാരെ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കാനോ പറ്റിയില്ല എന്നുള്ളൊരു ആരോപണം കോൺഗ്രസ് നേതൃത്വം തന്നെ പിന്നീട് ഉയരുകയുണ്ടായി. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഞാൻ പറയാം, ആരോപണം കൊണ്ട് മാത്രം ഒരു ഗവൺമെൻറ്റിനെ നമുക്ക് താഴെ ഇറക്കാൻ പറ്റുമോ? ആരോപണം അതിനകത്ത് ഒരു ഓസിഫറസ് എലിമെൻ്റാണ്. പക്ഷേ ആരോപണങ്ങൾ കൊണ്ട് മാത്രം ഒരു ഗവൺമെൻറ്റിനെ മാറ്റാൻ പറ്റുമോ? ആ ഗവൺമെൻറ്റിൻ്റെ എഫിഷ്യൻസിയാണ് ആളുകൾ ടെസ്റ്റ് ചെയ്യുന്നത്. മാത്രമല്ല, അവർക്കിതൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കോവിഡ് കാലത്ത് പ്രവർത്തിക്കാൻ സൗകര്യമുണ്ടായിരുന്ന ഏക രാഷ്ട്രീയ പാർട്ടി CPM. ഞങ്ങൾക്കാർക്കും ഗ്രാമങ്ങളിൽ പ്രവേശിക്കാൻ പറ്റുകയില്ല. അതെല്ലാം കണ്ടെയ്ൻമെൻറ്റ് സോണാക്കി മാറ്റുകയാണ്. അവിടെ ഈ ഫുഡുമായിട്ട് DYFIക്കാർക്ക് തുറന്നു കൊടുക്കുകയാണ്.
DYFIക്കാർക്ക് പോകാൻ പറ്റുമായിരുന്നു.
ഞങ്ങൾക്കവിടെ എത്തി നോക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ എത്ര കാലമാണ്? ആ കാലം അത്രയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ അവരുടെ പാർട്ടി പ്രവർത്തകരുടെ അഴിഞ്ഞാട്ടവും താണ്ഡവും നടന്നതല്ലേ? അങ്ങനെ ഒരു ഭൂമിയിലാണ് ഞങ്ങൾ റിസൾട്ട് ഉണ്ടാക്കാൻ ശ്രമിച്ചത്. ഞങ്ങൾ തോറ്റു. ഞങ്ങൾ തോറ്റതിൻ്റെ പല കാരണങ്ങളുണ്ട്. അത് ഈ അഴിമതി ആക്ഷേപം ഏറ്റില്ല എന്നുള്ളതല്ല, ആ ആക്ഷേപം ഇപ്പോഴും കോടതിയിലും കിടക്കല്ലേ, കോടതിയിലുണ്ടല്ലോ.
അതെ
അപ്പോൾ അവിടെ അത് വരട്ടെ, ആ രൂപത്തെ നമുക്ക് മുന്നോട്ട് നോക്കാം. പക്ഷേ തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞതുപോലെ മറ്റ് ഘടകങ്ങൾ കൂടി വർക്കൗട്ട് ചെയ്തു. അതുകൊണ്ടാണ്.
സാറേ, ഈ കിറ്റ് മാത്രമാണോ യഥാർത്ഥത്തിൽ ഈ ഭരണ തുടർച്ചയ്ക്കുള്ള കാരണം?
കിറ്റല്ല, ജനങ്ങളുമായിട്ടുള്ള കോണ്ടാക്റ്റാണ്. അപ്പം ഞങ്ങൾ സമരം ചെയ്യാൻ നോക്കി. അപ്പോൾ അഞ്ചംഗ സമരം.
അതിൽ കൂടുതൽ പറ്റില്ല.
കാരണം എന്നിട്ട് ആ ആളുകൾക്കെതിരായിട്ട് പോലും പകർച്ചവ്യാധി നിരോധന നിയമം അനുസരിച്ച് കേസെടുക്കുകയാണ്. അഞ്ചംഗ സമരമാണ്. 5 പേര് സമരം എന്ന് പറഞ്ഞാൽ പോയി ഉദ്ഘാടനം ചെയ്യുന്ന നേതാവും പിന്നെ 3 പേരും 4 പേരും കൂടെയുള്ള സമരമാണ്. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു കൊല്ലക്കാലം ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ കേട്ടിട്ടുണ്ടോ? ഞങ്ങൾക്കൊരു ബഹുജന പ്രക്ഷോഭണം നടത്താൻ പറ്റിയിട്ടില്ലല്ലോ. ഞങ്ങൾക്ക് ശക്തിയായിട്ട് ജനങ്ങളെ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകാൻ പറ്റിയില്ലല്ലോ. അതൊക്കെ പകർച്ചവ്യാധി നിരോധന നിയമം അനുസരിച്ച് കേസെടുത്ത് ഗവൺമെൻറ് അങ്ങേയറ്റം ഞങ്ങളെ വിഷമിപ്പിക്കുന്ന സാഹചര്യം എത്തിച്ചു.
പിന്നെ ഈ കോവിഡ് കാലത്ത് മുഖ്യമന്ത്രി നടത്തിയ നിരന്തരമായ വാർത്താ സമ്മേളനങ്ങൾ, പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ CPM നടത്തിയിട്ടുള്ള വലിയ പ്രചരണങ്ങൾ, ഇതൊക്കെ യഥാർത്ഥത്തിൽ തോൽവിക്ക് ഒരു കാരണമായി എന്നുള്ളത് സത്യമാണ്. പക്ഷേ എങ്കിൽ പോലും ഈ ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഇപ്പം ന്യൂ മീഡിയനൊക്കെ ഉപയോഗപ്പെടുത്തുന്നതിലും അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിലെ കൂടുതൽ ഇടപെടുന്നതിനൊക്കെ ഉണ്ടായ ചില അതായത് തിരിച്ചടികളും ഈ പരാജയത്തിന് കാരണമായിട്ടില്ലേ എന്ന് പരിശോധിച്ചിട്ടുണ്ടോ എന്നാ ചോദ്യം.
അന്ന് സത്യം പറഞ്ഞാൽ വിഷ്വൽ മീഡിയയിലും സോഷ്യൽ മീഡിയയിലും മുഖ്യമന്ത്രി മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇടപെടായിരുന്നു.
അല്ല, ഇടപെടായിരുന്നു എന്നുള്ളത് നമ്മുടെ ഇപ്പോഴത്തെ അസസ്മെൻ്റാണ്. പക്ഷേ അന്നത്തെ യാഥാർത്ഥ്യം ഞാൻ ചോദിച്ചത്. അന്ന് ഈ രംഗത്തെല്ലാം ഉണ്ടായിരുന്നത് മുഖ്യമന്ത്രി മാത്രമല്ലേ ഉള്ളൂ, ഒരൊറ്റ വ്യക്തി മാത്രം. അങ്ങനെ അത് നിൽക്കുകയാണ്. അദ്ദേഹമാണെങ്കിലോ കൂടെ കുരങ്ങിനെക്കുറിച്ച് പറയുന്നു, പട്ടിയെക്കുറിച്ച് പറയുന്നു, വീട്ടമ്മമാരുടെ വീട്ടിലെ വിഷമത്തെക്കുറിച്ച് പറയുന്നു.
പട്ടിയെക്കുറിച്ച് പറയുന്നു.
എടാ, അതിൻ്റെ 10,000 മടങ്ങ് വിഷമത്തിലാണ് വീട്ടമ്മമാർ ഇപ്പം ഇരിക്കുന്നത്. എന്തായി അതിനെക്കുറിച്ച് ഉപദേശിക്കാത്തത്? വീട്ടമ്മമാരുടെ വിഷമത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് അത് ഏതാ പ്രൈം ടൈമിലാണ്. നമ്മളുടെ വീടുകളിൽ സ്ത്രീകൾ TV വെച്ച് നോക്കുന്ന 6 മണി നേരത്ത് വീട്ടമ്മമാരുടെ വിഷമത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക.
6 മണി.
ആ 6 മണി ഇന്നും ഇല്ലേ? ഇവിടെ വിഷമങ്ങൾ 10,000 മടങ്ങായിട്ട് വർദ്ധിച്ചില്ലേ? നിവൃത്തിയുണ്ടോ? ആ നിവൃത്തികെട്ട സാഹചര്യത്തിൽ സത്യം പറഞ്ഞാൽ അത് ആ ഗവൺമെൻറ് അവരുടെ ക്ലെവറായിട്ട് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം കൊണ്ടുവരുന്നതിന് വേണ്ടി, എത്തിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു.
ഈ സ്വർണ്ണക്കടത്ത് കേസാണ് കഴിഞ്ഞ സർക്കാരിനെതിരെ ഏറ്റവും കൂടുതൽ ആരോപണം ഉന്നയിച്ചത്. പക്ഷേ അതിനെതിരെ പ്രതിപക്ഷ നേതാക്കന്മാർ വളരെ ശക്തമായി ആഞ്ഞടിക്കുകയൊക്കെ ചെയ്തെങ്കിൽ പോലും അത് വേണ്ട രീതിയിൽ എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. ഇതിൽ ഏറ്റവും കൂടുതൽ ആരോപണം ഉന്നയിക്കുന്നത് വിഷയം എന്ന് പറയുന്നത് സ്വർണ്ണക്കടത്ത് കേസ് ഒതുക്കുന്നതിൽ BJP-യുമായി ഒരു വലിയ അന്തർധാര ഉണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ ഒരു അന്തർധാര ഉണ്ടായിട്ടുണ്ടോ? ശരി,
യഥാർത്ഥത്തിൽ സ്വർണ്ണക്കടത്ത് കേസെന്ന് പറയുന്നത് രാജ്യരക്ഷയായിട്ട് ബന്ധപ്പെട്ടതല്ലേ? കാരണം ഇങ്ങനെ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന സ്വർണം നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നാൽ നമ്മളുടെ ഈ ഇവിടെ നോട്ട് എന്ത് വിലയാണുള്ളത്?
എക്കണോമി തകരുന്നു,
നമ്മുടെ ഇക്കോണമി തകർന്നു പോകുകയല്ലേ? അപ്പോൾ കള്ളക്കടത്ത് ഈ സ്വർണം എന്ന് പറയുന്നത് സ്വർണത്തിൻ്റെ ഒരു കട്ടി മാത്രമല്ല, രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തെയും നമ്മളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തെയും തകർക്കുകയാണ്. അതാരാ കേസെടുക്കേണ്ടത്? അത് കേസെടുക്കേണ്ടത് ഞങ്ങളല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയില്ലേ?
കേന്ദ്ര ഏജൻസിയാണ്.
എന്തുകൊണ്ട് എടുക്കാത്തതെന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി ഇപ്പം എന്നോട് ഇങ്ങോട്ട് പറയുന്നത്.
അപ്പോൾ ഈ ED സ്വാഭാവികമായിട്ട് ED ആണ് ഈ കേസ് അന്വേഷിച്ചിരുന്നത്. പലതരത്തിൽ ED വിളിച്ചു വരുത്തിയതാണ്. pinarayi vijayan പറഞ്ഞാൽ ഞാൻ തന്നെ വിളിച്ചു വരുത്തിയാണ് ED എന്നുള്ളത്. ED പല സ്ഥലങ്ങളിലും ചെന്ന് നിൽക്കുന്നു, പക്ഷേ അവിടെ ഒന്നും എത്താൻ പറ്റുന്നില്ല. ഇപ്പം CN രവീന്ദ്രനെ 2-3 തവണ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിക്കുന്നു, പക്ഷേ അദ്ദേഹം ചോദ്യം ചെയ്യലിന് തയ്യാറാവുന്നില്ല. ഞാൻ രോഗിയാണെന്ന് പറയുന്നു. അവസാനം ചോദ്യം ചെയ്യാതെ അവർ തിരിച്ചു പോവാണ്. പിന്നീട് ചോദ്യം ചെയ്യില്ല. ഊരാളുങ്കലിന്റെ മുറ്റത്ത് വരെ എത്തിയിട്ടുണ്ട് ED, പക്ഷേ അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. എന്താണ് യഥാർത്ഥത്തിലെ പ്രശ്നം?
ഇവിടെ ഇപ്പോൾ പ്രൊട്ടക്റ്റഡ് വിഭാഗം എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അത് ഈ ഭരണത്തിൻ്റെ പ്രത്യേകതയാണ്. അവരെല്ലാം പ്രൊട്ടക്റ്റഡ് വിഭാഗം. പണ്ട് പഴയ രാജകുടുംബങ്ങളിലെ ആളുകളെ മാത്രമേ ഉള്ളൂ, അവർക്കെതിരെ കേസ് കൊടുക്കും പോലീസ്.
അവർ വലിയ പ്രമാണിമാരാ, അവർ കൊട്ടാരാധിപന്മാരാ, അവർക്കെതിരെ ഒരു കേസുമില്ല. നാട്ടുമ്പുറത്ത് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ആരെങ്കിലും ചെയ്താൽ അങ്ങനെയുള്ള ആളുകൾക്കെതിരായിട്ട് കേസ് വരുമായിരുന്നോ? ഇല്ല. ഇന്ന് പഴയ പ്രമാണിത്വത്തിൻ്റെ പുതിയ രൂപം, വലിയ പ്രമാണിമാർ, അവർക്കെതിരായിട്ടൊരു കേസുമില്ല. അവരൊന്ന് കണ്ണ് തുറപ്പിച്ച് നോക്കിയാൽ കേസെടുക്കേണ്ടവൻ്റെ കൈ വിറയ്ക്കും, അവൻ്റെ കടലാസിലെ മഷി പതിയല. അത് കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
നമുക്ക് oommen chandy സർക്കാർ ഉണ്ടായിരുന്ന സമയത്ത് വലിയ ആരോപണങ്ങൾ ഉണ്ടാക്കുകയും സാറിനടക്കം എല്ലാ രീതിയിൽ അധിക്ഷേപിക്കുകയും ചെയ്തുകൊണ്ടുള്ള വലിയ സമരങ്ങളും വലിയ ആരോപണങ്ങളൊക്കെ ഉണ്ടായി. പിന്നീട് കാലം തെളിയിച്ചു, അതൊക്കെ അസത്യമായിരുന്നു എന്നുള്ളത് തെളിയിച്ചു. പക്ഷെ എങ്കിൽ പോലും ആ സമയത്ത് അസത്യമായിരുന്ന ചില കാര്യങ്ങൾ പർവ്വതീകരിച്ചുകൊണ്ട് വലിയ തരത്തിലുള്ള ജനപ്രക്ഷോഭങ്ങൾ അഴിച്ചുവിടുകയൊക്കെ ചെയ്തു. തുടർച്ചയായി പ്രക്ഷോഭം. കഴിഞ്ഞ 5 വർഷം മുന്നേയുള്ള ഈ പാർലമെന്റ് ഇലക്ഷനിലും അതേ സാധനം ഉണ്ടായി, നിയമസഭാ ഇലക്ഷനിൽ വീണ്ടും കൊണ്ടുവന്നു. ഈ ഇലക്ഷനിൽ മാത്രമാണ് ഇതിപ്പോൾ ഇതുവരെ വരാത്തത്. ഇത്തരത്തിലുള്ള തുടർച്ചയായിട്ടുള്ള ഇത്തരത്തിലുള്ള ഈ ഇത്തരം പ്രചരണങ്ങൾക്കെതിരെ കൃത്യമായി ഡിഫെൻഡ് ചെയ്യുന്നതിൽ കോൺഗ്രസിന് പരാജയം ഉണ്ടായോ എന്നുള്ള ചോദ്യം.
നമുക്ക് പരാജയമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റൈലുണ്ടാവും. എ ബി കുട്ടിമാളു അമ്മ സാത്വികയായ ഒരു അമ്മയല്ലേ? കേരളത്തിലെ ജനങ്ങൾ, മലയാളം അറിയാവുന്ന ജനങ്ങൾ അവരെ ബഹുമാനത്തോടു കൂടിയല്ലേ കാണൂ. അവരുടെ വീടിനകത്ത് ചന്ദനം കൊണ്ടുള്ള ഇതാണ് വെച്ചിരിക്കുന്നത്. അതിലുള്ള ഇഷ്ടികയും അവിടെയുള്ള ജനലും കതകും എല്ലാം ചന്ദനം കൊണ്ടുണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞ് അതിൻ്റെ പടിക്കൽ പോയി ഇങ്ങനെ രാഗിയിട്ട് മണത്ത് പോയ അന്നത്തെ സഖാക്കന്മാരെ കുറിച്ച് ഓർക്കുന്നുണ്ടോ? വ്യാജ പ്രചരണത്തിൽ അങ്ങനെയൊന്നുമില്ല. ഒരു വ്യാജ പ്രചരണമാണെങ്കിൽ വ്യാജ പ്രചരണം തുടർച്ചയായിട്ടങ്ങ് പറയുകയാണ്.
തുടർച്ചയായി അതിന് പറയുന്നത്
അതെല്ലാവരും ഒരുപോലെ ഇരിക്കും. എല്ലാ ആളുകളും ഇപ്പം നമ്മൾ കാസർഗോഡ് നിന്ന് യാത്ര തിരിക്കുക, നമ്മൾ നേരെ പാറശാല വരെ എത്തുക, അവിടെ എല്ലാം ഈ കരക്കിരുന്ന തവള കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഒരേ സൗണ്ടിൽ.
ഒരേ സൗണ്ടിൽ.
അപ്പം നമ്മളും കരുതുകയില്ലേ ഈ തവള സത്യമാണ് എന്താണ് തോന്നില്ലേ?
ഈ പലതവണ പറഞ്ഞ കളവ് യഥാർത്ഥത്തിൽ
അത് തന്നെ ഇങ്ങനെ ആവർത്തിച്ചോണ്ടേ ഇരിക്കുകയാണ്. പറയുന്ന ഒരാളിനെ കൊണ്ട് നിൽക്കുകയല്ല, ഇതിങ്ങനെ വീണ്ടും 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 പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. മസ്തിഷ്ക പ്രക്ഷാളനം നടത്തുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന വില കുറഞ്ഞ നടപടിയാണ്. ആ നടപടിയൊന്നും കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഇനി വില പോവില്ല.
അല്ല, പക്ഷെ ഇതുവരെ വില പോയി.
അത് പോയിട്ടുണ്ടാവും. ഒരു തോൽവി, ഒരു ഒരു നമ്മളുടെ ഒരു വിഷമത്തിൽ നിന്നല്ലേ നമ്മൾ കരകയറാനുള്ള മറ്റൊരു മാർഗം നോക്കുന്നത്.
ഒരു തെറ്റാർക്കും സംഭവിക്കുന്നു.
അപ്പോൾ അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അതിൽ നിന്ന് കരകയറണം. കരകയറിയില്ലെങ്കിൽ എന്താ, നുണയന്മാരുടെ നാടായി കേരളം മാറുകയല്ലേ? അത് ചരിത്രം പോലും നമ്മളോട് സഹിക്കുമോ?
ഈ സോളാർ ആരോപണ സമയത്ത് തിരുവനന്തപുരത്ത് രാപ്പകൽ സമരം നടത്തുകയൊക്കെ ചെയ്തു. പക്ഷേ പെട്ടെന്നൊരു ദിവസം സമരം നിൽക്കുകയാണ്. അപ്പം അതിന് പല കാരണങ്ങളും പറയുന്നുണ്ട്. പക്ഷെ അന്നുണ്ടായ ആരോപണം എന്ന് പറയുന്നത് TP കേസുമായി ബന്ധപ്പെട്ടുള്ള ചില ഒത്തുതീർപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കേസ് പെട്ടെന്ന് അവസാനിക്കുന്നത്, സമരം അവസാനിപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആരോപണം ഉണ്ടായി. ആ സമയത്ത് അങ്ങനെ എന്തെങ്കിലും ഒത്തുതീർപ്പുണ്ടായിരുന്നു?
TP കേസും രാപ്പകൽ സമരവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
സമരം നടത്തിയവർ പറഞ്ഞിട്ടില്ല, സമരത്തെ എതിർത്ത ഞങ്ങളും പറഞ്ഞിട്ടില്ല.
പക്ഷേ
പിന്നെ TP case ആരോ കൊണ്ടുവന്ന് തിരികെ കയറ്റാൻ ശ്രമിച്ച TP case വേറെ, അത് നിയമസമാധാന തകർച്ചയുണ്ടാക്കിയതിന് നമ്മൾ ശക്തമായ രൂപത്തിൽ നടപടിയെടുത്തിട്ടുള്ള കേസ്. അതുകൊണ്ടാണല്ലോ വർഷം 12 കഴിഞ്ഞിട്ടും ആ കേസിനെ കുറിച്ച് കേരള ജനത ഓർത്തിരിക്കുന്നത്. ഇതിനോടിടയ്ക്ക് വേറെ എത്രയെല്ലാം കൊലപാതകം നടത്തിയിട്ടുണ്ടാകും, എന്തിനെക്കുറിച്ചെങ്കിലും ആളുകൾ ഓർക്കുന്നുണ്ടോ? TP case ഒരു പെക്കുലിയർ സാഹചര്യത്തിലുണ്ടായതാണ്. മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടി എടുക്കുന്ന ഒരു ഉന്മൂല സിദ്ധാന്തം ഞങ്ങളതിനോട് യോജിക്കുന്നില്ല. ആ ഉന്മൂല സിദ്ധാന്തത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കുറേ ആളുകളും ഉണ്ടാകാം. ഞങ്ങൾ അതുകൊണ്ട് ഇതിവിടെ കൊണ്ട് അവസാനിപ്പിക്കണം. TP കേസിൻ്റെ സന്ദർഭം വരെ ഇവിടെ ഗൂഢാലോചന കുറ്റത്തിന് ആരെങ്കിലും പിടിച്ചിട്ടുണ്ടോ? അവിടെ കൊലപാതകമൊന്നും നടക്കാത്തതുകൊണ്ടാണോ? കണ്ണൂരിലുള്ള ആളുകൾക്ക് കൃത്യം അറിയാമല്ലോ, അവിടെ എത്രയോ കൊലപാതകം നടന്നിട്ടുണ്ട്, നടന്നല്ലോ.
148 കൊലപാതകം നടന്നിട്ടുണ്ട്.
അതിലേതെങ്കിലും ഗൂഢാലോചന നടത്തിയ ഒരു പ്രതിയെ പിടിച്ചിട്ടുണ്ടോ? ഇല്ലെന്ന് മാത്രമല്ല, പ്രതികളെ ഹാജരാക്കുന്നത് പ്രതി തന്നെയാണ്.
അതെ, ലിസ്റ്റ് കൊടുക്കുമായിരുന്നു, പാർട്ടി ഓഫീസിൽ ലിസ്റ്റ് കൊടുക്കും.
ആ ലിസ്റ്റ് ഹാജരാക്കുന്നത് പ്രതികൾ തന്നെ. അവരൊക്കെയാണല്ലോ സാക്ഷാൽ പ്രതികൾ. ഗൂഢാലോചനയിൽ പ്രതികളാകേണ്ട ആളുകളാണ് ഈ പ്രതികളെ കൊണ്ട് ഹാജരാക്കുന്നത്. എന്നിട്ട് പ്രതികൾക്ക് വേണ്ടി പ്രതികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികളുടെ ഒരു കേസായി ക്രിമിനൽ കേസുകൾ മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് ഞാൻ അവസാനിപ്പിക്കണമെന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് ഈ കേസിനകത്തും ഞങ്ങളങ്ങ് ആളിനെ കൊണ്ടുവന്നേക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, വേണ്ട, അത് നിങ്ങൾക്ക് വലിയ സ്ട്രെയിനുള്ള കാര്യമാണ്, അത് നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ. അത് കണ്ടുപിടിക്കാൻ ഇവിടെ പോലീസ് അന്ന് നല്ല ക്ലവറായിട്ടുള്ള പോലീസ് ഓഫീസേഴ്സായിരുന്നു.
കണ്ണൂർ സ്ക്വാഡ്.
അതെ, നല്ല ക്ലവറായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ. സത്യം പറഞ്ഞാൽ സ്കോട്ട്ലൻഡ് യാർഡിലെ പോലീസിനെ പോലും വെല്ലുന്ന വിധത്തിൽ നമ്മുടെ പോലീസ് സേന കേരളം കണ്ടത് ആ കേസ് അന്വേഷണത്തിലാണ്.
സാറേ, അങ്ങനെ അത്രയും മിടുക്കരായ പോലീസുകാർ പിന്നീട് ഒരു മിടുക്കില്ലാത്ത അവസ്ഥയിലേക്ക് മാറുന്നതും കൂടി നമ്മൾ കണ്ടു.
നല്ല മിടുക്കന്മാർ.
ഈ ഭരണത്തിൽ കഴിഞ്ഞ പല കേസുകളിലും ഭയങ്കരമായി പോലീസിന്റെ പരാജയങ്ങൾ കണ്ടു.
ഞാൻ പോലീസ് എന്ന് പറയുന്ന ഒരു ടോട്ടൽ ഇതായിട്ട് എടുക്കുന്നില്ല, പോലീസിലെ ചിലർ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഉന്മൂല സിദ്ധാന്തം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയും ആ പാർട്ടിക്ക് കീഴ്പ്പെട്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പോലീസിലെ ചില അവസരവാദികളും ഇവർക്ക് രണ്ടുപേരും കൂടി ഉണ്ടാക്കുന്ന ഇക്വേഷനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ.
ഇപ്പം ഈ ഗൂഢാലോചനയുടെ കാര്യം പറഞ്ഞു. ഇപ്പം ഇതാ മോഹനമാഷ്ക്കെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. KK rema തന്നെ മോഹനമാഷ് ഈ കേസിൽ വലിയ തരത്തിൽ ഇടപെട്ട ആളാണ്. ഫോൺ സംഭാഷണം ഉണ്ടായത്. ഇപ്പം മരിച്ചു, ആൾ ജീവിച്ചിരിപ്പില്ലെങ്കിലും കുഞ്ഞനന്തനുമായിട്ട്, ഈ കേസിലെ പ്രതിയായിരുന്ന കുഞ്ഞനന്തനുമായിട്ട് ഇവർ നടത്തിയ ഗൂഢാലോചനയുടെ കൃത്യമായ തെളിവുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വരും. പക്ഷേ ഒരു സാഹചര്യ തെളിവുകൾ ഹാജരാക്കാൻ പറ്റാത്തതുകൊണ്ട്, ഈ സിം കാർഡ് ഹാജരാക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രം മോഹനമാഷ് ആ കേസിൽ നിന്ന് ഇപ്പം വിട്ടുപോയിട്ടുണ്ട്. പക്ഷേ അതിൽ ചില പോലീസുകാർ ഇടപെട്ട് അദ്ദേഹത്തിനെ രക്ഷിക്കുമായിരുന്നു എന്ന് പറഞ്ഞുള്ള ആരോപണം ഇപ്പം പോലും ഏറലുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, മോഹന മാസ്റ്ററെ അറസ്റ്റ് ചെയ്ത് എവിടെ വെച്ചാണെന്നറിയാമോ? ഞാൻ ഇന്നലത്തെ പോലെ ഇരിക്കുന്നു, പയ്യോളി പോലീസ് സ്റ്റേഷനകത്ത് വെച്ചാൽ.
പക്ഷേ
മുമ്പിലും പുറകിലും പോലീസ് വണ്ടി ചെന്നിട്ടാണ് മോഹനമാഷെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ഞങ്ങൾ അവരോട് വല്ലതും വിട്ടുവീഴ്ച കാണിക്കുമെന്ന് ആരെങ്കിലും ഒരു പൊട്ടം പോലും ചിന്തിക്കുമോ? ഞങ്ങൾ ആ കാര്യത്തിൽ ശുഷ്കാന്തിയോട് കൂടി നിന്നു. അത് വേറെ ആരോട് പ്രതികാരം ചെയ്യുന്നതിന് വേണ്ടിയല്ല, അത് ഒരു നിയമസമാധാനം പാലിക്കണമെന്നുള്ള നിർബന്ധ ബുദ്ധിയുള്ളത് കൊണ്ടും പ്രമാണിത്വമുള്ളത് കൊണ്ട് ഇതിനെല്ലാം മേളിൽ കൂടി റാഗി പറക്കുന്ന ചെമ്പരന്തായി പോകാം എന്നാരെങ്കിലും വിശ്വസിക്കുന്നതിൽ അത് തെറ്റാണെന്ന് വരുത്തേണ്ടതും നമ്മുടെ കേരളത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായത് കൊണ്ടാണ് ആ ഒരു നടപടിയിലേക്ക് പോയത്.
ഇപ്പോൾ tp chandrashekharan കേസിൽ തന്നെ യഥാർത്ഥത്തിൽ മോഹൻ മാഷിൽ വരെ എത്തിയിട്ടുള്ളൂ. അതിലും അപ്പുറത്തേക്ക് പ്രതികളുണ്ടെന്നും ഇതിൽ വലിയ തരത്തിലുള്ള CPM ഉന്നതരായ പല നേതാക്കന്മാരും ഇടപെട്ടുകൊണ്ടാണ് ഈ കൊലപാതകം നടത്തിയില്ലെന്നാണ് രമ ഇപ്പോഴും ആലോചിക്കുന്നത്, അല്ലെങ്കിൽ RMPയുടെ നേതാക്കന്മാരെല്ലാം ആരോപിക്കുന്നത്. വടകരയിലെ ജനങ്ങളും അത് വിശ്വസിക്കുന്നുണ്ട്.
എനിക്ക് ഈ കേസിന് രണ്ട് സ്റ്റേജുണ്ട്. എന്നോടാരും ഇത്രയും ഡയറക്റ്റായിട്ട് ചോദിക്കാത്തത് കൊണ്ട് ഇതുവരെ ഇത് പുറത്തു വരാത്ത സത്യങ്ങളാണ്. ഇതിനകത്ത് രണ്ട് സ്റ്റേജാണ്. ഒന്ന് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റേജ്. 90 ദിവസത്തിനുള്ളിൽ ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയാക്കി നമ്മൾ ചാർജ് കൊടുക്കണം.
റിപ്പോർട്ട് കൊടുത്തു,
അങ്ങനെ റിപ്പോർട്ട് കൊടുത്തില്ലെന്ന് വരികിൽ 117 പേരെ നമ്മൾ പിടിച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അവര് എല്ലാവരും വെറുതെ വിടേണ്ടി വരും,
അവരെല്ലാം വെറുതെ വിടും, അവർ പുറത്തേക്ക് പോകും. അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി ഈ അന്വേഷണം പൂർത്തിയാക്കി ചാർജ് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നീട് രണ്ടാമത്തെ കാര്യം, ഇത് CBIക്ക് എന്തുകൊണ്ട് വിട്ടില്ല എന്നൊരു ചോദ്യമുണ്ട്. വിസ്താരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസ് CBIക്ക് വിട്ടാൽ ഡൽഹി പോലീസ് ആക്ട് സെക്ഷൻ 6 അനുസരിച്ച് ഒരു പുതിയ ചാർജ് ഷീറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ആ കേസ് അവർക്ക് എടുക്കാൻ പറ്റൂ. പുതിയ ചാർജ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ പഴയ ചാർജ് ഷീറ്റ് പോയല്ലോ, അതോടൊപ്പം ഈ 117 പേര് പുറത്തായല്ലോ.
പുതിയ കേസായി മാറും.
അപ്പൊ പിടിച്ച പ്രതികൾ പോയി. എത്ര കഷ്ടപ്പെട്ട മുഴക്കോടി മലയിൽ നിന്ന് ആ പ്രതികളെ പിടിക്കുന്നതിന് വേണ്ടി ജീവൻ പോലും പണയം വെച്ച് പോയ പാവപ്പെട്ട പോലീസുകാരുണ്ട്.
അത് വലിയ റിസ്ക്കാ, ഭയങ്കര റിസ്ക്കായിരുന്നു.
വലിയ റിസ്ക്കാണ്, അറിയാമല്ലോ, ആ കുന്നും മലയും ഒക്കെ കയറിപ്പോകുന്ന
എനിക്കറിയാവുന്ന സ്ഥലമായത് മാത്രം ഏത് ഭാഗത്തൂടെ കയറിയാലും പിടിക്കപ്പെടും.
പിടിക്കപ്പെടും. അവിടെ തോളിൽ അവരെ ഒരു തൊഴിലാളികളായിട്ട് കാണിച്ച് തലക്കെട്ട് കെട്ടി കൈലിമുണ്ടുടുത്ത് അവരിങ്ങനെ ഒരു മഴു എടുത്ത് തോളിൽ വെച്ച് അങ്ങനെ ചെന്ന് മേളിൽ കയറുമ്പോൾ ആ മേളിൽ ഞങ്ങൾക്ക് കിട്ടിയ വിജിലൻസ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരു ഷെഡുണ്ട്, താസ്ഡ് ഷെഡ്.
തൊഴിലാളികളായിട്ട് കോറി ലോറിയിൽ കയറിപ്പോയി.
ആ ഷെഡിനകത്താണ് ഇവർ കിടക്കുന്നതെന്ന് മനസ്സിലായി. അതിൻ്റെ വാതുക്കൽ ഒരു പാർട്ടി സഖാവിൻ്റെ മകനൊരു കുട്ടി കാവലുണ്ട്. രണ്ട് പട്ടികളെ ചുറ്റും കെട്ടിയിട്ടുണ്ട്. അതിനകത്തു നിന്നാണ് അറസ്റ്റ് ചെയ്തത്.
ഇല്ല, ഈ ഗറില്ല മോഡലാ അവരുടെ രീതികൾ.
ഞാൻ പറഞ്ഞ അതിനകത്തു നിന്നാണ് ആളിനെ അറസ്റ്റ് ചെയ്തത്. ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത പ്രതികളെ നമ്മൾ വിട്ടയക്കുന്ന, നമ്മൾ വെറും കൈയോടുകൂടി ഇരിക്കണ്ടേ? അവിടെ അന്വേഷണം നടത്തിയ പോലീസുകാരൻ്റെ ജീവന് വിലയുണ്ടാകണ്ടേ? അവർ ആ അക്രമം തിരിച്ചു വരില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചു ഈ കേസ് തീരട്ടെ. ഈ കേസ് തീർന്നതിന് ശേഷം അതിൻ്റെ ഫർദറായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് വരില്ല, അപ്പോഴാലോചിക്കാം. ഈ തൽക്കാലം ഈ FIRൻ്റെ അടിസ്ഥാനത്തിലുള്ള കേസ് മുന്നോട്ട് പോകട്ടെ എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഇപ്പോൾ ഒരു സന്ദർഭമുണ്ട്. ഇപ്പോഴത്തെ ഈ കോടതി തന്നെ ഇത് റീഓപ്പൺ ചെയ്തു. കോടതി റീഓപ്പൺ ചെയ്ത സന്ദർഭത്തിൽ ഈ ഫൈനാലിറ്റി വന്ന ഒരു കേസ് മാത്രമേ CBIക്ക് എടുക്കാൻ പറ്റാതെയുള്ളൂ. ഇതിപ്പോൾ ഫൈനാലിറ്റി ഇല്ല, കാരണം കോടതി തന്നെ റീഓപ്പൺ ചെയ്തു. റീഓപ്പൺ ചെയ്ത പശ്ചാത്തലത്തിൽ ഇത് കോടതിക്ക് ഇത് CBI അന്വേഷണത്തിന് ഏറ്റെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. രണ്ട് പ്രതികളെ കൂടി അഡീഷണലായിട്ട് പിടിച്ചില്ലേ? ഒരാളിനെ ഞങ്ങൾ കണ്ടെത്തിയ ഒരാൾ ഇപ്പോഴും നിരപരാധിയാണെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ കേസ് റീഓപ്പൺ ചെയ്തല്ലോ, ഹൈക്കോടതി റീഓപ്പൺ ചെയ്തല്ലോ. ആ റീഓപ്പൺ ചെയ്ത പശ്ചാത്തലത്തിൽ ഈ കേസ് CBI അന്വേഷിക്കാനുള്ള ബെസ്റ്റ് കേസായിട്ടാണ് ഞാൻ കാണുന്നത്. ചോമ്പാല പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടന്ന ആദ്യത്തെ ഗൂഢാലോചനയുണ്ട്, ആരും തൊട്ടതേയില്ലത്. ഞാൻ ഈ ജയിലിൽ ചെല്ലുമ്പോൾ, കണ്ണൂർ വിയ്യൂർ സെൻട്രൽ ജയിലിൽ ചെല്ലുന്ന കണ്ണൂർ സെൻട്രൽ ജയിലിൽ ചെല്ലുന്ന സമയത്ത് അവിടെ രക്തസാക്ഷി മണ്ഡപം ഇരിക്കുക. പ്രധാനമന്ത്രി ആക്ഷേപിച്ചിട്ട് പോലും ഒരു നടപടിയെടുക്കാത്ത ആളുകൾ ഞങ്ങൾ ഈ പ്രതിപക്ഷത്ത് നിന്ന് 4 മുദ്രാവാക്യം വിളിച്ച ഉടനെ അതിൻ്റെ മേളിൽ നടപടിയെടുക്കും എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഈ പറയുന്നത് കറക്റ്റാണ്. പ്രാദേശിക നേതൃത്വം ഇതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളതാണ്. ഇങ്ങനെ വൈറ്റ് വാഷ് ചെയ്തിട്ട് ഒരു പുതിയ കേരളം, മണ്ടത്തരങ്ങളാണ് പറയുന്നത്. പാർട്ടി എത്ര ജനങ്ങളുടെ മുമ്പിൽ ശുഷ്കിച്ചു എന്നൊരു തോന്നൽ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്നവർക്ക് തന്നെ ഉണ്ടായി. മാർക്സിസമായിട്ട് പുലബന്ധം പോലും ഇല്ലാത്ത ആളുകൾക്ക് പോലും ഇവർക്ക് മുന്നണിയിൽ പ്രവേശനം കൊടുക്കുകയല്ലേ? മറക്കില്ല. അവരൊക്കെ ഒരു സന്ദർഭത്തിന് വേണ്ടി കാത്തിരിക്കുക.